ദയവ് ചെയ്ത് ഷാറൂഖ് ഖാൻ്റെ അമ്മൂമ്മയായിട്ട് വിളിച്ചാലും പോകരുത്. നിങ്ങൾ നിങ്ങളുടെ ഏജിനെ കുറച്ചും കൂടെ പ്ലേ ചെയ്യണം അല്ലേ?
ആക്ടേഴ്സ് ഓൾവേസ് ബെഗേഴ്സ് ആണ്. നമുക്ക് ബെഗേഴ്സ് ആണ്. വേറൊരാൾ എന്തെങ്കിലും തന്നാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ പ്രായത്തിലുള്ളതൊന്നും ചെയ്യാൻ ഞാൻ പ്രാപ്തയല്ലേ എന്നുള്ളൊരു തോന്നലാണ്. വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു ആക്ടറിനെ വ്യഭിചരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും ചെയ്യാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. എനിക്ക് എന്നെ പോലെ ഒരു കുട്ടീനെ വളർത്താൻ പറ്റില്ല. അപ്പം നിങ്ങൾ അത്രയും ആലോചിച്ചാൽ മതി.
നമ്മൾ ഈ മോട്ടിവേഷനൊക്കെ എടുക്കാന്നുള്ളതേ ഉള്ളൂ. മറ്റേ don't try this at home എന്ന് പറയുന്നത്
സത്യം സത്യം.
ഇത് വേറെ നിർമ്മിതിയാണ്.
ഇപ്പോൾ rifle club ഇപ്പം എന്താ പറയുക, തിയേറ്ററുകളിൽ ഇങ്ങനെ ഓളം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഭാഗമായിരിക്കുന്നു. ഇപ്പൊ എന്താ ഫീൽ ചെയ്യണേ?
അതെ, പറഞ്ഞോ.
പറഞ്ഞോ.
യാ,
അല്ല, RDXന് ശേഷം Vishnu അഗസ്ത്യക്കും അതുപോലെ തന്നെ ARMന് ശേഷം എനിക്കും ഒക്കെ ഒരു കൊമേഴ്ഷ്യൽ സിനിമയിൽ നല്ലൊരു റോള് കിട്ടിയിട്ടുള്ളൊരു സിനിമയാണ്.
ശേഷം
അതിപ്പോൾ വളരെ ഗംഭീരമായിട്ട് എല്ലാവരും നന്നായിട്ട് നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ടുള്ള മെസ്സേജസും അല്ലെങ്കിൽ പടം കണ്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഏതൊരു ആക്ടേഴ്സിനും ഉണ്ടാകുന്നത് പോലെ ഒരു സന്തോഷമാണ്. അപ്പോൾ അവർ ചെയ്തൊരു കാര്യത്തിന് നല്ലത് എന്ന് അതെത്ര ചെറിയ കുട്ടികൾ പറയുകയാണെന്നുണ്ടെങ്കിലും അത് നമ്മളുടെ ഉള്ളിലുള്ള ഒരു ആക്ടർക്ക് അത് എപ്പോഴും ഒരു പ്രോത്സാഹനമാണ്,
അതെ. I mean എനിക്ക് തോന്നുന്ന എല്ലാ ആക്ടേഴ്സിനും എല്ലാ സമയത്തും നമുക്കൊരു ഭയങ്കര കൊമേഴ്ഷ്യലി സക്സസ് ആവുന്ന സിനിമകൾ കിട്ടുക ഭയങ്കര എന്താ പറയുന്നത്, വിരളമായിരിക്കും.
അതെ,
അപ്പോൾ ആ സ്ഥലങ്ങളിലിപ്പോൾ ക്രിസ്മസിന് നമ്മളൊരു സിനിമ മുന്നോട്ട് വെക്കുമ്പോൾ അത് കണ്ട് ആളുകൾ എൻ്റർടൈൻഡ് ആകുന്നതും അതിൽ നിന്ന് വരുന്ന ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്സ് ഒക്കെ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകാനൊരു ഒരു ഊർജം തരുന്നുണ്ട്.
ഒരു ഊർജമാണ്. അല്ല, ഇത് ഞങ്ങൾ രണ്ടുപേരും അനുഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഞങ്ങൾ കുറേ കാലമായിട്ടുള്ള സുഹൃത്തുക്കളാണ്. ഇപ്പം ഇവിടെ പല ആളുകളും സീരീസ് എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് സീരീസിലെ അല്ലേ
അതെ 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 അതെ. ഞങ്ങളൊരു അന്ന് എനിക്കൊരു കുറേ വർഷം മുമ്പ് ഇപ്പം അമൽ എന്ന് പറഞ്ഞ ഇപ്പോൾ ലിസ്റ്റിൻ്റെ കൂടെ ഒരു ഫിലിം ബിജു ചേട്ടനെ വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സംവിധായകൻ അന്ന് ഞങ്ങൾ രണ്ടുപേരെയും വെച്ചിട്ട് എസ്പെഷ്യലി സുരഭി സെൻട്രൽ വെച്ചുകൊണ്ട് ഒരു സീരീസിൻ്റെ ഒരു എപ്പിസോഡ് ചെയ്തു. അപ്പോൾ എന്നിട്ട് അത് എൻ്റെ പിച്ചിങ് സ്ഥലങ്ങളിലേക്കൊക്കെ പോവുമായിരുന്നു. അത് പിന്നെ പിച്ച് ചെയ്ത് അത് അങ്ങനെ വന്നില്ല.
അന്ന് നമ്മൾ പറയുന്നത് നെറ്റ്ഫ്ലിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു OTT platform ഉണ്ട്, അതൊന്നും നമ്മളൊന്നും ആരും അപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ സമയത്ത് അങ്ങനെ പറയുന്ന ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പം അന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ഞാനിപ്പം വിഷ്ണുവിനെ കാണുമ്പോഴും ഒക്കെ ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് പുള്ളിയുടെ ഇതിങ്ങനെ പല പല പെർഫോമൻസുകളും ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എവിടെയും നമുക്കൊരു കറക്റ്റ് പോയിന്റിൽ നമ്മൾ എത്തുന്നില്ല, അതെ ഒരു പ്ലേസ്മെൻറ്റ് കിട്ടുന്നില്ല.
ഒരു പ്ലേസ്മെന്റ് ചിലപ്പോൾ സംഭവിക്കുന്നില്ല. അത്
അപ്പോൾ RDX വന്നപ്പോഴാണ് ഞാൻ അറിയാതെ അങ്ങ് നമ്മൾ 2-3 പ്രാവശ്യം, അതായത് ഒരു ആക്ടറിനെ കാണാൻ വേണ്ടിയിട്ട്, അപ്പം നമ്മളെ സുഹൃത്ത് എന്നുള്ളതിനേക്ക് അപ്പുറത്തേക്ക് എൻ്റെ പെർഫോമൻസ് പലപ്പോഴായിട്ട് ഇങ്ങനെ ഒരു സ്ക്രീനിൽ കാണണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനൊരു 3 പ്രാവശ്യമെങ്കിലും RDX കണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു റിയലി കൊമേഴ്ഷ്യലി പ്ലേസ് ചെയ്യപ്പെടണം, അല്ലെങ്കിൽ എനിക്കറിയാം ഒരു പൊട്ടൻഷ്യൽ എന്ന രീതിയിൽ ഓപ്പോസിറ്റുള്ള ഒരു ആക്ടറിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അവർക്കെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ എനിക്കറിയാവുന്ന ഫിലിം മേക്കേഴ്സ് അടുപ്പമുള്ള സൗഹൃദങ്ങളിലൊക്കെ ഈ ആക്ടറെ ഉപയോഗിക്കുന്നൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്.
എടാ, ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ.
ഇല്ല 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 ഇല്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതായത് നല്ല ഫിലിം മേക്കേഴ്സ്, എനിക്ക് തോന്നുന്നു അഭിനയം എങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് എഴുതി അങ്ങൊരു മുഹൂർത്തം വരണം, ഭയങ്കര രസമായിട്ടൊരു ഫിലിം മേക്കർ അത് ഷൂട്ട് ചെയ്യണം, എങ്കിലേ ഇത് മനുഷ്യർ കാണുകയും കണക്ട് ചെയ്യുകയും ചെയ്യൂ. അതല്ലാതെ ഒരാൾക്ക് ഏതെങ്കിലും തരത്തിലെ ആക്ടിങ് പൊട്ടൻഷ്യൽ ഉണ്ടെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ മീറ്റ് ചെയ്യുന്നൊരു പോയിന്റ് സംഭവിക്കണേ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ARM കണ്ടിട്ട് എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ വിളിച്ചു. അതായത് എന്താ പറയുന്നത്, ഞാൻ വൃദ്ധ വേഷങ്ങളിൽ അതായത്
അപ്പൊ
ഭയങ്കര ഏജിൻ്റെ ഒരുപാട് കയറിയ റോൾസ്
ഓളവും തീരവും.
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെന്താ വെച്ചാൽ അതിൽ ARM അങ്ങനെ ഒരു പോർഷൻ ഉണ്ടെങ്കിലും അതല്ലാത്ത ഒരു ഭയങ്കര രസം, ഒരു I mean ഭയങ്കര ഭംഗിയുള്ളൊരു വിമൻഹുഡ് കാണിച്ച ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ഞാനത് കണ്ടിട്ട് പറഞ്ഞു, ഇനി ദയവ് ചെയ്ത് ഷാറൂഖ് ഖാൻ്റെ അമ്മൂമ്മയായിട്ട് വിളിച്ചാലും പോകരുത്, നിങ്ങൾ നിങ്ങളുടെ ഏജിനെ കുറച്ചും കൂടെ പ്ലേ ചെയ്യണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അല്ല, അത് ഇപ്പോൾ വിഷ്ണു പറഞ്ഞതുപോലെ ആക്ടേഴ്സ് ഓൾവേസ് ബെഗേഴ്സ് ആണ്. നമ്മൾ ബെഗേഴ്സ് ആണ്. വേറൊരാൾ എന്തെങ്കിലും തന്നാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അവരോട് ചോദിക്കും, സാർ അടുത്തൊരു സിനിമ വരുമ്പോൾ നമ്മളെ പരിഗണിക്കണം, അല്ലെങ്കിൽ ഒരു റോള് വേണം എന്നൊക്കെ നമ്മൾ ഓരോരുത്തരും ചോദിക്കും. അവർക്ക് അങ്ങോട്ട് ഇതായിട്ട് എന്നാ ഇത് നീ ചെയ്യ് എന്ന് പറഞ്ഞ് കിട്ടുമ്പോഴേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ
അത് നമുക്കും കൂടെ ഇണങ്ങിയതാവുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് പെർഫോം ചെയ്യാൻ വരുന്നത്. പിന്നെ ചിലതൊക്കെ നമ്മളങ്ങ് ഇണക്കി ചേർക്കുന്ന സംഭവങ്ങളുണ്ട്. കുമാരിയൊക്കെ അങ്ങനെയാണ് സംഭവിച്ചത്. 90 വയസ്സുള്ളൊരു മുത്തശ്ശി ആയിട്ടുള്ള ഒരു 90 വയസ്സ് എങ്ങനെ ഒരാക്ടർക്ക് ഒരു 10 വയസ്സ് മുന്നോട്ടേക്ക് കുറച്ചും കൂടെ സത്യസന്ധമായിട്ട് എത്തിക്കാൻ പറ്റുമല്ലോ.
അതെ. എങ്കിലും ഇങ്ങനത്തെ സംഭവം ക്യാരക്ടേഴ്സ് വരുമ്പോൾ ചേച്ചിയുടെ മൈൻഡിലേക്ക് ഫസ്റ്റ് പോകുന്ന ഒരു തോട്ട് എന്താ? ഇത്രയും ഏജ് ഗ്യാപ്പ് ഉള്ള അല്ലെങ്കിൽ ഇത്രയും ഏജ് ഡിഫറൻസ് ഉള്ള ഒരു ക്യാരക്ടർ വരുന്നു.
എൻ്റെ പ്രായത്തിലുള്ളതൊന്നും ചെയ്യാൻ ഞാൻ പ്രാപ്തയല്ലേ എന്നുള്ളൊരു തോന്നലാണ് ആദ്യം. അങ്ങനെ തോന്നും. പിന്നെ എനിക്ക് തോന്നും ആ പ്രായം ചെയ്യാൻ ആയിട്ടുള്ള ആക്ടേഴ്സ് വരുന്നുണ്ട്, എന്താ അവരുപയോഗിക്കാത്തത് എന്ന് തോന്നും. പലരെയും ഞാൻ മാറ്റി സജസ്റ്റ് ചെയ്യും, എന്നേക്കാൾ നല്ലത് ഇന്ന ആൾ ചെയ്യുന്നതാണ് എന്ന് അങ്ങനെയും പറയാറുണ്ട്. അപ്പം ഇതെന്തിനാണ് എന്നെ തേടി വന്നത് എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. കാരണം എന്നെ കൊണ്ട് കൂട്ടിയേ കൂടൂല. ഇപ്പം ARM അമ്മൂമ്മയാണെങ്കിൽ കൂടിയും അത് രോഹിണി ചേച്ചിയുടെ അമ്മയായിട്ടും വരണം. രോഹിണി ചേച്ചിക്ക് ആ സിനിമയിലുള്ളൊരു ഏജും നമ്മുടെ മൈൻഡിൽ കിടക്കുന്ന ഒരു ഏജും ഒക്കെ അതിനെ നമുക്ക് കാഴ്ചക്കാർക്ക് അതൊക്കെ ബാധിക്കും.
അതെ.
അപ്പം അതിൻ്റെ അമ്മ അവരുടെ അമ്മയായിട്ടും ഒക്കെ വരണം.
അങ്ങനെ വരുമ്പോൾ നമ്മളങ്ങ് എത്തിക്കുന്നതാണ് അതൊക്കെ വന്ന്.
അപ്പൊ ഈ നോ പറച്ചില് ഉണ്ടാവാറില്ല?
അത് കുറേ എണ്ണം വരുമ്പോഴേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റും.
ഇത് വേണ്ട, അത് മതി, അത് വേണ്ട, ഇത് തരൂ, ഞാൻ ഇതേ ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറയണമെങ്കിൽ ഇഷ്ടം പോലെ കഥകൾ നമ്മളെ തേടി വരണം. അങ്ങനെ ഇല്ല. ആഫ്റ്റർ നാഷണൽ അവാർഡാണെന്നുണ്ടെങ്കിലും ശരി, അപ്പോൾ നമുക്ക് അന്ന് 2 സീനാണെങ്കിൽ അതിനുശേഷം 5 സീനിലേക്കോ 6 സീനിലേക്കോ ഒക്കെ നമ്മൾക്കൊരു മാറ്റം ഉണ്ടാവുന്നുള്ളൂ. ഇപ്പോൾ വിഷ്ണുവിൻ്റെ അടുത്ത് ചോദിച്ചാലും തന്നെ നമുക്കറിയാം RDX കഴിഞ്ഞിട്ട് എത്ര സിനിമകൾ നമുക്ക് ചിലപ്പോൾ അതേ പാറ്റേൺ ആയിരിക്കും.
അതെ അതെ അതെ, യെസ് യെസ്, അതെ അതെ അതെ.
അത് വരുമ്പോൾ നോ, അപ്പോഴൊക്കെ നോ പറയേണ്ടി വരും.
അല്ല, ഞാൻ പറഞ്ഞ
വന്നിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ അതിനുശേഷം കുറെ വില്ലൻ വേഷങ്ങൾ അടുപ്പിച്ച്
യെസ്, വില്ലൻ വേഷങ്ങൾ ഞാൻ ഇനിയും ചെയ്യും. വില്ലൻ വേഷങ്ങളെന്നുള്ളതല്ല, എനിക്ക് ചിലപ്പം സെയിം സ്ഥലങ്ങളെ ഇത് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മളെ റൈറ്റിങ്ങിൽ വേറെ അങ്ങനത്തെ ഗ്രൗണ്ടുകളൊന്നും ഇല്ലാതെ തന്നെ പേടിപ്പിക്കുക, എന്നിട്ട് 3 ഫൈറ്റ് 4 ഫൈറ്റ് അങ്ങനത്തെയൊക്കെ സ്ഥലങ്ങൾ വന്നിട്ടുണ്ട്, വളരെ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് നോ പറഞ്ഞിട്ട് നല്ല ഏതെങ്കിലും ഒരു ഫിലിം മേക്കർ വേറെ ഏതെങ്കിലും ഒരു ഷെയ്ഡിൽ നമ്മളെ കണ്ട് വിളിക്കുമെന്ന് വിചാരിച്ചിട്ട് മുഴുവൻ അൺസർട്ടനിറ്റി തന്നെ ബ്രോ. ഇതേ സമയത്ത് നമ്മളിത് നോ പറഞ്ഞിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അത് കുഴപ്പമില്ലായിരുന്നോ എന്നൊക്കെ വേണേ തോന്നാം. എന്നിട്ട് നമ്മൾ തിരിച്ച് ഇതിലേക്ക് തന്നെ എത്തും. കാരണം ആ അൺസർട്ടനിറ്റി ഉണ്ട്. അങ്ങനെ ഒരു ഫിലിം മേക്കർ, നല്ലൊരു ഫിലിം മേക്കറിൻ്റെ ആ കോളിന് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഫിലിം മേക്കർ ഏതോ ഒരു ഫിലിം മേക്കർ അവിടെ ഇരുന്ന് എന്തോ ഒരു ഡിസ്കഷനിൽ പറയുമ്പോൾ ഈ പേര് വരുമെന്നോ, അല്ലെങ്കിൽ ഈ പേര് വന്നിട്ട് അയാൾക്ക് ചെയ്യാൻ പറ്റുമെന്നോ അയാൾക്ക് ട്രസ്റ്റ് തോന്നുമെന്നോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചാലേ ഇത് നമ്മളിലേക്കൊക്കെ എത്തുള്ളൂ. പക്ഷേ എനിക്ക് ആ സമയത്ത് കൃഷാന്തുമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി. ഞങ്ങൾ RDXൻ്റെ ഇറങ്ങുന്ന സമയങ്ങളിലൊക്കെ കൃഷാന്തുമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര, എനിക്ക് തോന്നുന്നു RDXൻ്റെ ഒരു ബ്രേക്ക് കിട്ടി എന്ന് പറയുന്ന ആ വിൻഡോയിൽ ഭയങ്കര കാരീഡ് അവേ ആവാതിരുന്നത് കൃഷാന്തുമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ പ്രോസസ്സിൽ നിൽക്കുമ്പോൾ RDX സൂപ്പറാണ്, ഓ thank you എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പണി തന്നെ എടുക്കുന്നത്. RDX സൂപ്പറല്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരിക്കാനുള്ള സമയമില്ല. അപ്പോൾ ആ ഒരു വിൻഡോയിൽ എനിക്ക് തോന്നുന്നു കൃഷാന്തുമായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഘർഷഘടന എന്ന് പറഞ്ഞ് ഫിലിമാണ് അന്ന് ഞങ്ങൾ വർക്ക് ചെയ്തിപ്പോൾ IFFKക്ക് വന്നിട്ടുണ്ട്.
അത് നല്ല അവിടെ നല്ല അഭിപ്രായം കിട്ടിയിട്ടുള്ളൊരു
ഭയങ്കര ഭയങ്കര രസമായിട്ട് നല്ല റെസ്പോൺസസ് ഒക്കെ കിട്ടി. അപ്പോൾ ആ ഫിലിം മേക്കറോടൊപ്പം വർക്ക് ചെയ്തിട്ട് നിൽക്കുമ്പോഴാണ് എനിക്ക് ആഷിഖിൻ്റെ കോൾ.
കോള് വരുന്നത്.
കൃഷാന്തേട്ടൻ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കും ഇവനെ അനുഭവിക്കുന്നത് പോലുള്ള ആ ഒരു പ്രോസസ്സിൽ കുറച്ചും കൂടി ഇൻവോൾവ് ആവാൻ എനിക്കും താല്പര്യമുണ്ട്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബഗർ സൈഡ് ഞാൻ വിശ്വസിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ ആക്ടേഴ്സ് are beggars എന്നുള്ള സാധനം. കാരണം ഞാൻ എന്തെങ്കിലും ഒന്ന് എഴുതി, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു ഫിലിം മേക്കർ ഒരു കാര്യം സംഭവിക്കാൻ നമുക്കൊരു നല്ല ആക്ടറെ അവിടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിലിം മേക്കറിനും റൈറ്ററിനും എന്തോരം ജോലി കുറവാണെന്നറിയാം. അത് മ്യൂച്വലി അത് ഒരു ഹെൽപ്പ് ചെയ്യപ്പെടുന്നുണ്ട്, കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ നല്ല ഫിലിം മേക്കേഴ്സിനും നല്ല ആക്ടേഴ്സിനെ വേണം. അപ്പോൾ ആ സിനാരിയോയിൽ നിൽക്കുമ്പോൾ ഞാൻ പറയുമ്പോൾ അവരൊക്കെ എൻ്റെ ഡ്രീം ലിസ്റ്റിലുള്ളതാണ് വർക്ക് ചെയ്യാൻ, പക്ഷെ അവർക്കുള്ളത് നല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അവരുടെ അടുത്ത് പോകാൻ പറ്റൂ എന്ന് പറയുന്ന ഒരു സിനാരിയോ വരും.
അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ നമ്മൾ വിശന്നിരിക്കുകയാണ്. അപ്പൊ ആ സാധനം കിട്ടുമ്പോഴാണ് നമ്മളുടെ വിശപ്പ് മാറുന്നത്.
അതെ, രണ്ടു തരത്തിലും ആ പെർസ്പെക്റ്റീവ് കറക്റ്റ് ആണ്.
രണ്ട് തരത്തിൽ ആ പെർസ്പെക്റ്റീവ്.
ശരി. പക്ഷെ ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ അങ്ങനെ ഒരുപാട് ഇത് വന്നാലേ നമുക്കൊരു നോ പറയാൻ പറ്റുള്ളൂ പറഞ്ഞു. പക്ഷെ ഇതുപോലെ നോ പറയാണ്ട് സ്വീകരിച്ച ചിത്രങ്ങളിലപ്പം ഒരു റിഗ്രറ്റ് നമുക്ക് ഫീൽ ചെയ്യില്ലേ?
അല്ല, ഞാൻ സിനിമ സെലക്ട് ചെയ്യുമ്പോൾ എന്നല്ല, സിനിമയിൽ അഭിനയിക്കുമ്പം ഒരു 2-3 കാര്യങ്ങൾ ഒന്ന് നോക്കും.
നോക്കും.
ഒന്നുകിൽ നമുക്കെല്ലാവർക്കും സർവൈവ് ചെയ്യാൻ പൈസ വേണം, അപ്പോൾ അവർ പൈസ കിട്ടുന്നൊരു സംഭവമാണോ നോക്കും.
അതെ
രണ്ടാമത്തത് നല്ല ടെക്നീഷ്യന്മാരാണ്, ഓഫ് ഇനി ഇവരുടെ കൂടെ ഒന്ന് വർക്ക് ചെയ്യണം എന്നുള്ളത് തോന്നിയിട്ട് നമ്മൾ
അതെ.
ചെയ്യും.
ഓളവും തീരവും ഒക്കെ എൻ്റെ 60 വയസ്സുള്ളവരിതാണ്, എനിക്ക് എടുത്താൽ പൊങ്ങുമെന്ന് പോലും അറിയാതെയാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ Priyadarshan sir, Lal sir,
പക്ഷെ
അതെ.
Sabu Cyril sir, പിന്നെ Santhosh Sivan sir, MT Vasudevan sir, ഇവരുടെ സെറ്റ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ഇത് നോക്കും.
എടുക്കും.
ചിലതിൽ നല്ല ഉഗ്രൻ ക്യാരക്ടറും നല്ലതന്നെ, പക്ഷേ എൻ്റെ ഒരു ഏജും കോൺഫിഡൻസും ഒക്കെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ചിലതിൽ നല്ല ഉഗ്രൻ ക്യാരക്ടർ ഇതിലാവും. ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു ആക്ടറിനെ വ്യഭിചരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും ചെയ്യാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. അപ്പം നമ്മൾ അഭിനയിച്ച് തെറ്റിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പാളിയിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാവുന്ന സ്ഥലങ്ങളും ഉണ്ടാവും. അപ്പം ഞാൻ എപ്പോഴും ഡയറക്ടറിൻ്റെ ടൂളാണ്, ആക്ടർ എപ്പോഴും ഡയറക്ടേഴ്സിൻ്റെ ടൂളാണ്. അപ്പോൾ അവർക്കാണതിൽ, അപ്പോൾ അവർ വിചാരിക്കുന്നത് അല്ലെങ്കിൽ അവർ ചിന്തിക്കാത്തതിൻ്റെ അപ്പുറത്തേക്കൊരു സാധനം പോകുന്ന ആ ഒരു ഇതാണ്.
മനസ്സിലായി.
അപ്പം ചില സ്ഥലത്ത് നമ്മളെ ടൂള് കൊണ്ടുപോകുന്ന സമയത്ത് ഇങ്ങനെ അവർക്ക് മുന്നേയുള്ള കുറച്ച് ധാരണകളുണ്ടാവും, ഇങ്ങനെ ചെയ്യണ്ട, നിങ്ങൾ ഇത് ചെയ്തിട്ട് അതങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ഒരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
ഒന്നുമില്ല ചെയ്യാൻ.
അങ്ങനെ കൃത്യമായിട്ട് അഭിനയിച്ച ഒരു ഡയലോഗിൻ്റെ വരി പോലും ചില ആൾക്കാർക്ക് തെറ്റാൻ പറ്റും, അതല്ലല്ലോ എഴുതിയിരിക്കുന്നത്, കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞൂടെ? സോറി സാർ.
അത് ഓരോരുത്തരുടെ പ്രോസസ്സാണ്. എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമ്മളൊരു ഒരു ഒരു എസ്പെഷ്യലി ഒരു കൊമേഴ്ഷ്യൽ സ്പേസിലേക്ക് ഒരു ആക്ടർ എത്തി അയാളിലേക്ക് കുറച്ച് സ്റ്റോറീസൊക്കെ വന്ന് തുടങ്ങുന്ന സമയം വരെ നമുക്ക് വെറുതെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ചലിച്ച് നിൽക്കുന്നതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ അതെ.
അപ്പോൾ ഒരുപക്ഷെ നമുക്ക് സ്റ്റോറീസ് ഒന്നും വരുന്നില്ല, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ കയ്യിൽ ചിലപ്പോൾ ഒരു സ്റ്റോറി ഉണ്ട്, ചിലപ്പം അത് ഷൂട്ട് ചെയ്യപ്പെടാനുള്ള സാഹചര്യങ്ങൾ മണി കുറവായിരിക്കും, ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ കുറവായിരിക്കും. പക്ഷെ അതിനകത്ത് നിന്നുകൊണ്ട് നമുക്കിതിൽ നിന്ന് ഒരു രൂപ വേണ്ട, പക്ഷേ നമുക്കിത് ഇതൊരു പ്രോഡക്റ്റ് ആക്കിയിട്ട് ഒരു പ്രോഡക്റ്റ് സംസാരിക്കുന്ന പോലെ, ഒരു വർക്ക് സംസാരിക്കുന്ന പോലെ മറ്റൊന്നും സംസാരിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, അതാ ഇത്
അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചലിച്ച് ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിൽ നമ്മൾ ചിലപ്പോൾ മോശമായിട്ട് പെർഫോം ചെയ്തേക്കുന്ന ഒരു പർട്ടിക്കുലർ സിനിമയിൽ ഒരൊറ്റ സ്ഥലം നന്നാക്കി ഒരു ഒറ്റ സ്ഥലമൊക്കെ കണ്ടിട്ട് ഒരു ഫിലിം മേക്കറിന് നമ്മളെ കാസ്റ്റ് ചെയ്യാം.
ചെയ്യാം ചെയ്യാം.
മനസ്സിലായോ?
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ ഞാനിപ്പോ ഒരു 20 വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും.
അതെ
2005 4 ആ സമയത്തൊക്കെയാണ് വരുന്നത്. അപ്പം ആ ഫിലിമിലും ഡിജിറ്റലിലും ഒക്കെ നമ്മൾ കുട്ടി കുട്ടി വേഷങ്ങൾ ചെയ്തിട്ട്, അപ്പോൾ അന്ന് എന്താ നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇപ്പം തിരക്കഥ ഇതൊക്കെ ഗുൽമോഹർ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആക്ടർക്ക് എന്താ പറയുക, പ്രശ്നമില്ലാത്ത രീതിയിൽ നന്നായിട്ട് ഡയലോഗ് പറയുന്ന ഫിലിം തീർക്കാത്ത ആൾക്കാരെയാണല്ലോ വേണ്ടി വരിക.
അതെ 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 ഒറ്റ ഇതില് ഡയലോഗ് പഠിച്ച് പറയാൻ പറ്റുന്ന.
ആ ഒറ്റ ഇതിലൊക്കെ ഡയലോഗ് പഠിച്ചൊക്കെ പറയുന്നത്.
അതെ.
അപ്പോൾ അവിടെ നിന്നൊക്കെ അങ്ങനെ പലതരത്തിലുള്ള ഈ ഒരു സീന്, അതിൽ രണ്ട് സീന്, ഒരു പേര് കിട്ടുക, ഒരു പാട്ടിൻ്റെ സ്ഥലത്ത് നിൽക്കുക, അങ്ങനെ അങ്ങനെ കുഞ്ഞി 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 ഇങ്ങനെ മണികൾ കൂട്ടി കൂട്ടി വെച്ചിട്ടുള്ള ഇതാണ്. അപ്പം അവിടെ ചില സ്ഥലത്ത് നമുക്ക് നമ്മുടെ അകത്തുണ്ടല്ലോ, അയ്യോ ഇത് നമുക്കും ഒരു ചിന്ത ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പറയും, എടാ ഇത് ഇങ്ങനെ ഒന്ന് കഴിഞ്ഞിട്ട് അത് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവർ പറയും, ഇല്ലടാ ഇത് ചെയ്യാൻ പറ്റില്ല, കാരണം അടുത്ത സീൻ ഇങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നേരത്തെ പറഞ്ഞ ഈ കാര്യം ചെയ്തോ എന്ന് പറയുമ്പോണ്ടാ ഒരു ഗിവ് ആൻഡ് ടേക്കില്ലേ, അതുപോലെ ഇല്ലാത്തടത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് ഒരു വല്ലാത്തൊരു, പിന്നെ നമ്മൾ എന്ത് ചെയ്യും, അങ്ങ് സഹിച്ചിട്ട് ഓക്കെ, അവർക്കതാണ് വേണ്ടത്, കോപ്പി കട്ട് കോപ്പി പേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോരുന്നതിന്.
Yes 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 yes. Okay. കൊടുക്ക്.
അപ്പം നമ്മളെപ്പോഴും ചില സ്ഥലത്ത് നന്നായി പോകും, അല്ലെങ്കിൽ ചില സ്ഥലത്ത് നല്ലത് അവിടെ കൂടെ വർക്ക് ചെയ്യുന്നവരും അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടറും ഒക്കെ അതിന് വലിയൊരു ഘടകം തന്നെയാണ്.
മനസ്സിലായി.
ഇതേ സമയത്ത് തന്നെ നമ്മൾ കുറേ ഫിലിം മേക്കേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴേ നമുക്ക്, എനിക്ക് തോന്നുന്നു, മീഡിയത്തെ ബേസ് ചെയ്തും ഇതിൻ്റെ പലതരം അപ്രോച്ചസ് ഒക്കെ കണ്ടിട്ട് നമുക്കും ഈ മീഡിയം ബേസ് ചെയ്ത് ഒരു വിവരം ഫോം ചെയ്യത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഒരേ ആളുകളോട് വർക്ക് ചെയ്തിരുന്നു കഴിഞ്ഞാൽ അയാളുടെ കോൺസെപ്റ്റിനകത്ത് തന്നെ ആയിരിക്കും നമ്മുടെ ഇത്.
നമ്മൾ നിൽക്കുന്നത്
അപ്പോൾ ഈ ഡിഫറെൻറ്റ് ആളുകളോട് വർക്ക് ചെയ്ത്, ഇപ്പോൾ റൈഫിൾ ക്ലബ്ബിൽ എൻ്റെ ഏറ്റവും വലിയ ടേക്ക് അവേ എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിയൊന്നും ഇതിൽ ഉപയോഗിക്കണ്ട. അതെ, അല്ല ഞാൻ പറയാ വെച്ചാൽ ഭയങ്കര രസമായിട്ട് ഒരുപാട് ആലോചിച്ച് ഒരു സ്ഥലത്തേക്ക് ശ്യാമേട്ടനും ദിലീഷേട്ടനും സുഹാസും റൈറ്റിംഗ് ഫോം ചെയ്തിട്ടുണ്ട്.
ആ സിനിമയിൽ അഭിനയിക്കേണ്ടത്
വളരെ കാമായിട്ട് അത് ക്യാപ്ചർ ചെയ്തെടുക്കുന്ന ആഷിക്കേട്ടൻ അവിടെ ഉണ്ട്. അപ്പം നമ്മൾ ആ വണ്ടി കയറി ഇരുന്നാൽ മതി, നമ്മൾ അവിടെ അങ്ങ് എത്തിക്കോളും.
പൊക്കോളും.
അപ്പോൾ ആദ്യത്തെ ചിലപ്പോൾ 1-2 ദിവസം ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ വേണേൽ തോന്നാം. അത് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കോൺസെപ്റ്റ് മാറും. അതായത് എല്ലായ്പ്പോഴും ആക്ടിങ് ഭയങ്കര സ്ട്രെയിൻഫുള്ളോ അല്ലെങ്കിൽ ഭയങ്കരമായി എന്തെങ്കിലും അങ്ങ് നമ്മളങ്ങ് അഭിനയിച്ചങ്ങ് അങ്ങനെ അങ്ങ് ഫലിപ്പിക്കേണ്ടതോ ഒന്നുമല്ല. ഫിലിം മേക്കറുടെ കൂടെ നിന്ന് ആ താളത്തിൽ മാക്സിമം എങ്ങനെ ഇതിന് കോൺട്രിബ്യൂട്ട് ചെയ്ത് ചലിക്കാൻ പറ്റും.
ചേച്ചിക്ക് അപ്പൊ ഈ ഒരു സംഭവം ഇങ്ങനെ എല്ലാരും ഇങ്ങനെ ഇതാക്കി നിർത്താനുള്ളത് അത് എപ്പം മുതൽ, പണ്ട് മുതലേ ഉള്ളൊരു സംഭവമായിരുന്നു?
ഞാൻ പണ്ട് മുതലേ ഭയങ്കര ഹൈപ്പറും ഓവറും ആയിരുന്നു.
അതെ.
അതെ, എൻ്റെ അമ്മയ്ക്ക് എന്നെക്കൊണ്ട് സഹിക്കാൻ
ആ
ആ കോഴിക്കഥ നമ്മളും കേട്ടിട്ടുണ്ട്.
പറ്റൂലായിരുന്നു. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എനിക്ക് എന്നെ പോലെ ഒരു കുട്ടീനെ വളർത്താൻ പറ്റില്ല.
ഓ.
അപ്പോൾ നിങ്ങൾ അത്രയും ആലോചിച്ചാൽ മതി. അതായത് +2-ൽ ഞാൻ VHSCയിൽ പഠിക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരു 80% ദിവസങ്ങളിലും ഞാൻ പുറത്താണ്.
ആ, മിടുക്കി.
സുരഭി ക്ലാസ്സിൽ ഞാനൊന്നും ചെയ്യണ്ട, എന്നെ പുറത്തു പോയി എന്നുള്ളത്. ഞാൻ ആ ജനലിലൊക്കെ നോക്കിയിരുന്നിട്ടാ, ജനലിൽ നോക്കിയിരിക്കല്ല, പിന്നെ അവിടുന്ന് പറ്റാവുന്ന രീതിയിൽ അലമ്പാക്കാൻ എന്നെ പിരിച്ചു വിടാൻ പറ്റൂല, കലാതിലകമൊക്കെയാണല്ലോ.
ആ. അത് ശരി. ആ.
അങ്ങനെ അങ്ങനെ ഇതാകും. പിന്നെ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ ആണെങ്കിലും തിയേറ്ററിലേക്കൊക്കെ ഞാൻ ഓപ്ഷനാണ്. തിയേറ്ററിലേക്കൊന്നും എന്നെ ഓ സുരഭി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൂടിയാട്ടത്തിൻ്റെ സാറൊക്കെ എണീക്കും. എന്നിട്ട് മാർഗി മധു സാറൊക്കെ എന്നെ ഇരുത്തിയിട്ട് കുറേ നേരം ഇരുത്തും. അത് ആ വിറ പോവാനാണ് പറയും, പക്ഷെ ഞാൻ മിണ്ടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് എന്നെ ഇരുത്തുന്നത്. അപ്പം അതെനിക്ക് മനസ്സിലായിട്ട് ഞാൻ പിറ്റേന്ന് വേറെ പണികളൊക്കെ കൊടുക്കും സാറിന്. അപ്പം അതുപോലെ അങ്ങനെ ഒരു ഹൈപ്പറായിട്ടുള്ള ഒരാളാണ് ആ ഞാനാണ് ദാരിദ്ര്യവും പട്ടിണിയും ഒക്കെ അഭിനയിച്ചത്.
നേരെ ഓപ്പോസിറ്റ് സംഭവം അല്ലേ?
അങ്ങനെയാണ് പലപ്പോഴും അത് അങ്ങനെ അത് ഇപ്പോൾ അത് ആക്ടർ എന്നുള്ളത് നമുക്ക് എന്ത് അത് ആക്കാൻ പറ്റുമല്ലോ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ബേസിക്കലി എല്ലാവരും മനുഷ്യന്മാരാണ്, ഇവർ പിടിച്ച് തിന്നൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും ഇതൊക്കെ ഉണ്ട്. പിന്നെ അവർക്ക് എന്ത് വിചാരിക്കും എന്നുള്ളൊരു ഇതിലാണ്. അപ്പം നമ്മൾ വളരെ ജെനുവിനായിട്ട് തുറന്ന് നമ്മൾ ഒരു അഭിനയം ഉണ്ടാവാൻ പാടില്ല അതിനകത്ത്. എന്താണോ അത് പ്യുവറായിട്ട് കാണിക്കുമ്പോൾ അത് മറ്റേ ആൾക്ക് മനസ്സിലാവും.
മനസ്സിലായി.
അപ്പോൾ അദ്ദേഹം തിരിച്ചിങ്ങോട്ടും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള നന്മയും.
അതെ,
അപ്പോൾ നല്ല നല്ല സോളുകളെ നമ്മൾ മീറ്റ് ചെയ്യും. ചില സമയത്ത് അതല്ലാത്തതുണ്ടാവും, തീരെ അങ്ങനെ ഇതുണ്ട്, അവർ നമ്മളെടുത്ത് നിൽക്കില്ല, അത് അങ്ങ് ഓടിപ്പൊക്കോളും.
ഓടിപ്പൊക്കോളൂ.
ഇത് ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് സുരഭിനെ, അതായത് നമ്മൾ ഈ മോട്ടിവേഷൻ ഒക്കെ എടുക്കാന്നുള്ളതേ ഉള്ളൂ.
സത്യം.
മറ്റേ don't try this at home എന്ന് പറയത്തില്ല,
അതെ, സത്യം സത്യം.
ഇത് വേറെ നിർമ്മിതിയാണ്.
എന്നാലും ചേച്ചി അപ്പൊ എന്താ മാണിക്യം വന്ന സമയത്ത് സ്കെപ്റ്റിക്കൽ ആയിരുന്നേ? ആ ഒരു കഥാപാത്രം വന്ന സമയത്ത് ARML കുറച്ച് സ്കെപ്റ്റിക്കൽ ആയിരുന്നില്ലേ?
സ്കെപ്റ്റിക്കൽ എന്ന് പറഞ്ഞാൽ
കുറച്ചൊരു എന്താ എന്തിന് ഞാൻ അതെങ്ങനെ ചെയ്യും അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവം വന്നിട്ടുണ്ടായിരുന്നു ചേച്ചിക്കൊരു ചിന്ത വന്നിട്ടുണ്ടായിരുന്നില്ലേ രണ്ടാമത്?
ARMO അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു.
ആ.
അത് ഏത് രീതിക്കാണ് പറഞ്ഞതെന്നൊന്ന് പറഞ്ഞു തരുമോ? അങ്ങനെയല്ല,
അതറിയില്ല, ഞാൻ എനിക്ക് എന്നെ കൊണ്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ?
ഇത് അങ്ങനെയല്ല പറഞ്ഞത്. അതായത് അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 10-70 വയസ്സിൽ ആ മുത്തശ്ശിയുടെ ഇത് വരുന്ന സമയത്ത് ഇത് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള അതിന് പ്രോപ്പറായിട്ടുള്ള പ്രോസസ്സ് ഉണ്ടായിരുന്നു. അപ്പം നമ്മളുടെ തോട്ട്സിനെ ഫ്രെയിം ചെയ്യാന്ന് പറയും. അപ്പോൾ ആ രീതിക്ക് ഞാൻ ഈ ആഫ്റ്റർ മണിയൻ പോയതിന് ശേഷമുള്ള ഈ മാണിക്യത്തിൻ്റെ ലൈഫ് എങ്ങനെയാണെന്ന് ഫുള്ള് സ്കെച്ച് ഇട്ടതിന് ശേഷമാണ് ഇത് ഇവിടേക്ക് പോയത്. അവിടെ നമുക്ക് വിശ്വസിക്കാൻ പറ്റണം. അത് എത്രത്തോളം നമുക്ക് പുറത്തേക്ക് എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്നുള്ള ആ സീൻ അനുസരിച്ചിട്ടിരിക്കും.
മനസ്സിലായി.
പക്ഷേ എന്നാൽ കൂടി അത് നമ്മൾ ആദ്യം വിശ്വസിച്ചാലാണ് ആൾക്കാർ വിശ്വസിക്കുക.
മറ്റുള്ളവർക്ക് കിട്ടും
പിന്നെ ടൊവിനോൻ്റെ നായികയാണ് എന്ന് പറയുമ്പോൾ അതുവരെ ചരിത്രം അത്തരത്തിലുള്ള ആവർത്തന ചരിത്രമില്ല.
ചരിത്രം എന്നൊക്കെ.
അങ്ങനെ ഞാൻ അങ്ങനെ അല്ല, മുസ്തഫയാണ് എന്നോട് പറഞ്ഞത് നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ മുസ്തഫേൻ്റെ വീട്ടിൽ ഈ ഒരു സംഭവം കിടക്കുന്നുണ്ട് നാഷണൽ അവാർഡ്. അപ്പോൾ മുസ്തഫ ഇത് കിട്ടിയപ്പോൾ വിചാരിച്ചിരുന്നു, കപ്പളയുടെ ഡയറക്ടർ, ഇനി എനിക്ക് മലയാള സിനിമയിൽ കുറച്ചധികം നല്ല നല്ല ക്യാരക്ടർ റോൾസൊക്കെ കിട്ടും, നന്നായിട്ട് ഞാൻ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ കുറച്ചും കൂടിയും നന്നായിട്ട് വരുമെന്ന് വിചാരിക്കുകയും അത് സംഭവിക്കാതിരിക്കുകയും അവസാനം പുള്ളി അതൊരു തുണിയിട്ട് മൂടി അവിടെ വെക്കുകയും ചെയ്യും. ഇനി കുറേ പിന്നെയാണ് ഡയറക്ഷനിലേക്കൊക്കെ മാറിയത്. അപ്പോൾ എന്നെ വിളിച്ച്, ഞങ്ങൾ അമൃത TV best ആക്ടറിലുണ്ടായിരുന്നു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ പൊന്നു സുരഭി, കാരണം പുള്ളി പോയൊരു വഴിയാണല്ലോ. അപ്പം ഞാനും നിൽക്കുമ്പോൾ എന്താണ്,
അതെ, നാഷണൽ അവാർഡ് കിട്ടി, കൺഗ്രാറ്റ്സ്, പക്ഷേ സൂക്ഷിച്ചോ.
പക്ഷേ എന്നോട് പറഞ്ഞു ആ അതെ, അപ്പം ഞാനൊരു സീരിയൽ നടി, അതും കോമഡി, പിന്നെ ഉള്ളത് ചെറിയ ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ തൊട്ട് മുകളിലുള്ള റോളുകളൊക്കെ ചെയ്തുകൊണ്ട്. അപ്പം എന്നോട് മലയാള സിനിമയിലെ നായകന്മാരൊക്കെ വിളിച്ച് നിന്നെ നായകന്മാരല്ല നായകന്മാരുള്ള സിനിമയിലൊക്കെ വിളിച്ചിട്ട് നിന്നെ ലീഡിങ് റോള് തരുമോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട റോള് തരുമോ എന്നൊന്നും മോള് വിചാരിക്കരുത്.
അയ്യോ,
അല്ല, അത് സത്യമായിരുന്നു, വിചാരിക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ കുറച്ചും കൂടി പോകേണ്ടതുണ്ട്. അപ്പം നീ എന്താണോ ചെയ്യുന്നത് അത് കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോഴും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയായിട്ടൊക്കെയാണ് പാത്തുമൊക്കെ ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക.
ചെയ്യുന്നത്
അപ്പം പെട്ടെന്ന് ഒരു തിരിച്ച് ഒരാൾക്ക് പരീക്ഷിക്കാനുള്ള ഒരു കാരണം ഇതൊരു മാർക്കറ്റിൻ്റെ ഇതൊരു ബിസിനസ്സും കൂടിയല്ലേ സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് നമുക്ക് കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ കഴിവുണ്ട് എന്നല്ല, ഇങ്ങനെ അവാർഡ് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും വിളിച്ച് സിനിമ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമല്ലേ.
അതെ അതെ, അല്ല അല്ല അല്ല,
പക്ഷേ നമ്മളിപ്പോൾ നടിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മളെ പേരിൽ എല്ലാവരും സിനിമ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെ നടിയാകാം, അതൊന്നും നമുക്ക് നടക്കില്ല.
നടക്കില്ല നടക്കില്ല.
അവിടെയാണ് ഞാൻ പറഞ്ഞ ബഗേഴ്സിൻ്റെ കാര്യം പറഞ്ഞത്.
വീണ്ടും ബഗേഴ്സ് വന്നു.
ബഗേഴ്സ് വന്നത് നമുക്ക് കിട്ടണം എന്നുള്ളതാണ്. അപ്പോൾ ടൊവിൻ്റെ നായികയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ടൊവി സമ്മതിച്ചോ എന്ന് ചോദിച്ചത് നമുക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ടും കൂടിയാണ്.
അപ്പം ഒരു RDX വേണ്ടി വന്നില്ലേ നമുക്കൊരു കരിയറിലൊരു ബ്രേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്?
ആ, I മീൻ എനിക്ക് തോന്നുന്നത് യൂട്യൂബിൽ ഇൻസോംനിയ നൈറ്റ്സ് എന്നുണ്ട് ഒരു സ്ഥലം വരെ, ആ ഇൻസോംനിയ നൈറ്റ്സ് എനിക്ക് 2-3 സിനിമകൾ കൺവേർട്ട് ചെയ്ത് തന്നു.
അപ്പം
ഞാൻ രഞ്ജൻ സാറിൻ്റെ കൂടെ ഓ ബേബി എന്ന് പറഞ്ഞ സിനിമ ചെയ്തു,
അതെ
അടിപൊളിയായിട്ട്
1001 ഉണകൾ എന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്തു.
ചെയ്തു
അതിന് ശേഷമാണ് RDX ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു RDX കുറച്ചും, I mean ഒരു ഫെസ്റ്റിവൽ സമയത്ത് ഒരു കൊമേഴ്ഷ്യൽ സിനിമ എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തും.
register ചെയ്യാൻ. സത്യം
അതായത് അത്രയും മനുഷ്യർ
ഓണച്ചിത്രം ഇതില്ലേ,
കാണാം.
വന്ന് സിനിമ കാണും. അപ്പൊ ആ സിനിമയ്ക്ക് ഹോൾ കിട്ടുന്ന സെലിബ്രേഷൻ്റെ ഒരു പങ്ക് നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെ നമുക്ക് എനിക്ക് തോന്നുന്നു വെച്ചാൽ കുറച്ചും കൂടെ നമ്മൾ ഈ തൊഴിൽ ചെയ്യുന്ന ആളാണെന്ന് കുറച്ച് പേർക്ക് കൂടെ മനസ്സിലാവും എന്നുള്ളതാണ്. അതാന്ന് തോന്നുന്നു ഈ ബ്രേക്ക് എന്നൊക്കെ പറയുന്നത്.
രണ്ട് സുഹൃത്തുക്കളാണ്, രണ്ട് എന്താ പറയുക അത്ഭുതപ്പെടുത്തുന്ന യാത്രയിലാണ് രണ്ടുപേരും ഇപ്പോൾ ഉള്ളത്. അപ്പൊ എങ്കിലും പരസ്പരം കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ്, ഒരൊറ്റ അഡ്വൈസേ ഉള്ളേ, കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
എനിക്കൊരു അഡ്വൈസ് താ.
I mean advice ആയിട്ട് എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഇപ്പം കറൻ്റ്ലി പോകുന്നൊരു സ്പോണ്ടേനിറ്റിയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്ക് വരുന്ന സംഭവം എന്താ അതിൽ മാക്സിമം എഫേർട്ട് ഇട്ട് ബാക്കി ഭയങ്കര റിസൾട്ട് ഓറിയൻറ്റഡ് അപ്രോച്ച് അല്ലാതെയാണ് ഇപ്പോൾ സുരു പോകുന്നത്. അപ്പോൾ സുറിന് ഇനി സ്റ്റോറീസ് വരും, ഫിലിം മേക്കേഴ്സ് വരും. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരിക്കും തോന്നുന്നു മുന്നോട്ട്.
യാ,
ഇനി അങ്ങോട്ട് ഒറ്റ എണ്ണേ പാടുള്ളേ,
അയ്യോ, എനിക്ക് ഒരുപാട് ഉപദേശം കൊടുക്കാനുണ്ട്.
ഒരെണ്ണം ഒന്ന് മതി.
ഒരെണ്ണേ മതി കേട്ടോ.
എനിക്ക് വിഷ്ണുവിനോട് ഉപദേശിക്കുകയല്ല വേണ്ടത്, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം എന്നുള്ളത് ഇപ്പം ഭയങ്കര സ്റ്റാറായിട്ടതിനപ്പുറത്തേക്ക് ഏത് സ്റ്റാറും ഞെട്ടുന്ന ഒരു ആക്ടർ എന്ന് പറയുന്ന ഒരു സ്ഥാനല്ലേ, അവിടെ ഇങ്ങനെ അങ്ങ് ഇരിക്കണം.
വാവ്, കിടു
ഉഫ്. അയ്യോ,
ടടടടേ.
വിത്ത് BGM.
ഇത് എന്തായാലും അത് ഞാൻ ഭയങ്കര കാര്യമായിട്ട് എടുക്കുന്നു. Thank you.
അതാണ് എനിക്ക് ആഗ്രഹം.
ഒന്നൊന്നര ഉപദേശം അല്ലെങ്കിൽ ഒന്നൊന്നര സംഭവമായി പോയി. എന്തായാലും ശരി, അപ്പൊ ഈ പറഞ്ഞ ആ ഒരു സിംഹാസനം എത്തിപ്പെടാൻ സാധിക്കട്ടെ.
അയ്യോ, അങ്ങനത്തെ
എടാ എടാ, ഒരാൾ പറയുമ്പോൾ അത് നിഷേധിക്കല്ലേ, ഇതാണ് നിനക്ക് തരാനുള്ള ഒരു ഉപദേശം.
യാ ഓക്കെ ഓക്കെ, നിഷേധിക്കുന്നില്ല.
ഓക്കെ, ഒരാളൊരു അനുഗ്രഹം തരുമ്പോൾ അത് കൈയോടെ മേടിക്കണം.
ഓ യെസ്.
ഓക്കെ, പറഞ്ഞോളൂ, ഒന്നുകൂടെ പറഞ്ഞു.
അപ്പം ഈ പറഞ്ഞ സിംഹാസനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ. ഈ പറഞ്ഞ പോലെ മാസ് BGM ഇട്ട് ഇങ്ങനെ ഇരിക്കാൻ ഉള്ള കണ്ടോ?
അയ്യോ, അത് സുറിന് മാത്രമേ പറ്റൂ, അത് സുറിന് മാത്രമേ പറ്റൂ.
ആയിക്കോട്ടെ, അപ്പൊ എന്തായാലും അത് എത്തിപ്പെടാൻ സാധിക്കട്ടെ.
അല്ലേ,
നല്ല ഫിലിം മേക്കേഴ്സിനോട് വർക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് പറഞ്ഞാൽ
അതെ,
തീർന്ന്.
കൂടുതൽ സന്തോഷം.
അതെ അതെ.
ഇനിയും ഒരുപാട് നാഷണൽ അവാർഡ്സ് നമുക്ക് കൊണ്ടുതരാൻ സാധിക്കട്ടെ.
എന്തിന് ആളുകൾ പിന്നെ അയ്യോ ഈ ക്യാരക്ടർ ഇവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞു ഒന്നും തരാതെ നാഷണൽ അവാർഡ് പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക ഞാൻ, എന്തെങ്കിലും വേണോ?
എന്നെ എന്നെ ഇത്ര എന്നെ എന്നെ ഇത്ര നാള് വീട്ടിൽ ഇരുത്തിയ പോരല്ലേ, ഇനിയൊരു നാഷണൽ award.
അല്ല, national award as an actor എന്നുള്ള നിലയ്ക്ക് എൻ്റെ അകത്തുള്ള ഒരു കോൺഫിഡൻസ് എപ്പോഴും എനിക്ക് അത് വലിയൊരു കാര്യം തന്നെ.
യാ,
ഞാൻ എപ്പോഴും ആ ഒരു റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് കാണുന്നത്. പക്ഷേ ഒരുപാടെണ്ണം
ഇരിക്കട്ടെ ചേച്ചി.
വരട്ടെ വരട്ടെ, വന്നോട്ടെ.
വരട്ടെ.
ആ നേരത്തെ പറഞ്ഞ മാതിരി ഒന്നും അനുഗ്രഹം പറയുമ്പോ തട്ടിക്കളയല്ലേ.
ആ തരാം.
അതെ,
ആ ഓക്കെ ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ.
അപ്പം ഇനി അങ്ങോട്ടുള്ള യാത്രയ്ക്കും എല്ലാ ആശംസകളും.
Thank you
അപ്പം മലയാള സിനിമയിലെ എന്താ പറയുക ഒഴിച്ചുകൂടാൻ പറ്റാത്ത പേരുകളായി രണ്ടുപേരുടെ പേരുകൾ മാറട്ടെ.
thank you,
എല്ലാ ആശംസകളും.
thank you
thank you.
Thank you.
thank you.